അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ ദുൽമൻ ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറ വസയസ്ലൗന സഈറ. തീർച്ചയായും അനാഥകളുടെ സ്വത്തുക്കൾ അന്യായമായി തിന്നുന്നവർ അവരുടെ വയറുകളിൽ തിന്നു നിറക്കുന്നത് തീ മാത്രമാകുന്നു. പിന്നീട് അവർ നരകത്തിൽ കത്തിയെരിയുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർഫൻ കെയറിലെ ഒരു സഹോദരിമാ കാണാൻ വേണ്ടി പോയത്. ആ സഹോദരൻ്റെ ഭർത്താവ് മരിച്ച്. ആ സഹോദരിക്ക് 3 കുട്ടികളാണ്. 8ാം ക്ലാസ്സിന് താഴെ 3 കുട്ടികളാണ്. 2 ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണുള്ളത്. ആ സഹോദരി ക്വാർട്ടേഴ്സിലാണ് താമസിക്കണേ. സ്വന്തം ഭർത്താവുള്ള സമയത്ത് തറവാട്ട് വീട്ടിൽ ഭർത്താവിൻ്റെ ഇതിലൊക്കെ എല്ലാവരും കഴിഞ്ഞിനി. ഭർത്താവ് അങ്ങോട്ട് മരിച്ചതിന് ശേഷം പിന്നെ ആ സഹോദരി ഒറ്റപ്പെടുകയാണ്. കാരണം ആ ഭർത്താവിൻ്റെ അനിയന്മാരും ഉപ്പിയൊക്കെ പറഞ്ഞ് ഇനി ഇവിടെ പോയി നിൽക്കണ്ട, പൊയ്ക്കോ, എനിക്കിവിടെ ഒന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ സഹോദരി ഇപ്പോൾ താമസിക്കുന്നത് ഒരു ക്വാർട്ടേഴ്സിലാണ്. വളരെ പ്രയാസം. ആ സഹോദരിക്കും ഇതുപോലെ ചെറിയ രോഗമുണ്ട്. ഇവിടുന്ന് കിട്ടണ വിസ്മിന്ന് കിട്ടണ ഈ ഒരു സ്കോളർഷിപ്പ് അല്ലാതെ കൃത്യമായിട്ട് വേറെ ഒന്നുമില്ല. ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിനൊന്നുമില്ല, അത് നമ്മളെ ബാധ്യതയല്ല എന്നുള്ള രീതിയിലാണ് കുറേ ആളുകളിങ്ങനെ ആ കുടുംബത്തോട് ഈ സഹോദരന്മാരോട് ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ വളരെ പ്രയാസമാണ് ആ സഹോദരൻ ഇങ്ങനെ ഓരോ സംസാരം ഇങ്ങനെ കേൾക്കുമ്പോൾ ഇടറിക്കാണ്ടാണ്. കാരണം ആ വാടക വീട്ടിൽ എങ്ങനെ വാടക കൊടുക്കുകയെന്ന് ചോദിച്ചുമ്പോൾ എങ്ങനെയെങ്കിലും ഇങ്ങനെ ബിസ്മിന്ന് കിട്ടുന്നുണ്ട്, വേറെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഒപ്പിച്ചിങ്ങനെ അങ്ങനെ പോകുന്നുണ്ട് എന്നല്ലാതെ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ എന്താ വെച്ചാൽ റേഷൻ പീടികയിൽ നിന്ന് അരി കിട്ടുമല്ലോ. നമ്മളെ ഭാര്യയൊക്കെ ഇങ്ങനെ ഇതേപോലെ വൈധവ്യം അനുഭവിക്കുമ്പോഴാണ് സ്വന്തം കുടുംബത്തിന് സ്വന്തം സഹോദരന്മാരാണെങ്കിലും സ്വന്തം ഏട്ടനെ പോലെയാണ് നമ്മൾ വിചാരിക്കണ ആൾ, ഓലൊക്കെ നോക്കിക്കോളും ഞാൻ മരിച്ചാലും എന്നുള്ള ആ ഒരു ചിന്ത വെറും തോന്നൽ മാത്രമാണ്. കാരണം നമ്മളിപ്പോൾ കുറേ ഫീൽഡിൽ പോകുമ്പോൾ കുറേ അനുഭവങ്ങൾ കേൾക്കണതാണ്. ഓരോ സഹോദരന്മാരും പറഞ്ഞ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്നുകൊണ്ടാണ് ഇവരൊക്കെ എല്ലാവരും കഴിഞ്ഞു പോയിന്, പക്ഷേ ഇപ്പം ഭർത്താവ് നഷ്ടപ്പെട്ടതിന് ശേഷം എനിക്കൊന്നുമില്ല, ഇന്നെ അവിടുന്ന് ഇറക്കി വിട്ട്, ഒന്നും വേണ്ട, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ചിലവിന് തരിക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് തന്നാണ്ട്, അല്ലെങ്കിൽ നല്ലൊരു വർത്താനം പറഞ്ഞാൽ മതി, ഒന്നും തരണമെന്നില്ല, നിങ്ങളെന്താ വർത്താനം, നിങ്ങളിപ്പോൾ എങ്ങനെ കഴിയണമെന്നുള്ള ആ ഒരു ചോദ്യം പോലും സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ്. ചില സഹോദരിമാരൊക്കെ അവിടുന്ന് വരുന്നത് കണ്ടാൽ ഇദ്ദ പീരീഡ് പോലും കഴിയാതെ തന്നെ 40 ദിവസം ഒക്കെ ആയിട്ട് കുറേ സഹോദരിമാർ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടങ്ങളിലായിട്ട് 40 ദിവസം 30 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരികയാണ്. കാരണം കുട്ടികളെ നോക്കണ്ടേ, കുട്ടികളെ ചിലവും കാര്യം ഭക്ഷണമൊക്കെ നോക്കണമല്ലോ.
ഈ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് അത് ഉമ്മാൻ്റെ ഒരു ബാധ്യതയാണ്. ഭർത്താവുള്ള സമയത്താണെങ്കിൽ ഈ സഹോദരിമാർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഭർത്താവിൻ്റെ തണലങ്ങോട്ട് നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ഒരു കുട്ടികളെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഓല് കിലോമീറ്ററുകൾ താണ്ടിയാണ്ട് ഈ ബിസ്മിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ ഇവിടെ സഹായിക്കണ കുറേ ആളുകളുണ്ട്. ബിസ്മി കാണാത്ത കുറേ സഹോദരി സഹോദരന്മാരുണ്ട്, ബിസ്മിനെ അറിയണ കുറേ ആളുകളുണ്ട്. ഇവരൊക്കെ ഒരു സഹായം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, ഇങ്ങനെ പ്രയാസപ്പെടുന്ന സഹോദരിമാർക്കും ഈ രോഗികൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണേ, ഓൽക്കൊരു മാസത്തിൽ ചെറിയ പെൻഷനെങ്കിലും കൊടുത്ത് ഓൽക്ക് ഓലെ ജീവിത മാർഗം ആയിട്ട് ഓൽക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടാനും ഓലൊരു കുടുംബത്തിനൊരു ആശ്വാസം, മറ്റുള്ളവരുടെ കൈ നീട്ടിക്കാണ്ടുള്ളൊരു അതിനൊന്നും ഒരു വക വരുത്താതെയാണ് ഈ ഒരു കൂട്ടായ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ആ കുടുംബത്തിനൊരു സമാധാനം കിട്ടണേ. തൊട്ടടുത്തുള്ള കുടുംബത്തിലാണെങ്കിലും തൊട്ടടുത്തുള്ളതാണെങ്കിൽ പോലും ഓരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ മാസങ്ങൾ ആഴ്ചകൾ മാസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലെ ടൂണ് മാറുകയാണ്, ഓലെ സംസാരത്തിൻ്റെ ശൈലി മാറി പോവുകയാണ്. അങ്ങനെ ഓരോ സഹോദരിമാർ ഇനി നിങ്ങളെ സഹായം വേണ്ട എന്നുള്ള രീതിയിൽ ഇനി പഠിച്ചോനെ വിളിച്ച് പഠിച്ചോനെ ഇജ്ജ് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിക്കൊണ്ടാ. കാരണം എന്നോട് ചോദിച്ചും തോറും വെറുപ്പുണ്ടാവില്ല, പക്ഷേ പടപ്പുകളോട് ചോദിക്കണോട് കൂടി കുറച്ചങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓൽക്കിങ്ങനെ ഓലെ ശൈലി മാറും. അതുകൊണ്ട് പഠിച്ചോനെ ഇജ്ജ് എനിക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിക്കൊണ്ടാ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കുറേ സഹോദരന്മാരിങ്ങനെ വിതുമ്പിയാണ്ട് ഓരോ കാര്യങ്ങൾ ഈ അദാലത്ത് സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ ഒരു സഹോദരി ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഈ ബിസ്മിയിൽ വന്നത് എന്താ അവിടെ എത്തി എനിക്കറിയില്ല, എന്താ ചെയ്യേണ്ടത് എങ്ങനെയാന്നുള്ളത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിന് പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഉണ്ടായി. കാരണം അവിടെ വന്ന സമയത്ത് തന്നെ അവിടുത്തെ സഹോദരിമാരൊക്കെ നല്ല രീതിയിൽ എന്നോട് പെരുമാറി. അവിടെ വന്ന് ഓരോരുത്തർ ഇരുന്ന് നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ നിങ്ങളെ മാതിരിയുള്ള ആളുകൾ തന്നെയാണ്, ഞാനും ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഭർത്താവും ഇതേപോലെ കുറച്ച് മുമ്പൊക്കെ മരണപ്പെട്ടാണ്, ഞാനും ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മാറ്റങ്ങളുണ്ടായത്, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളെ കൂടെ ഞങ്ങളുണ്ട് എന്നുള്ളത് ആ ഒരു വർത്താനം ഇവിടുന്ന് നല്ല രീതിയിലുള്ള ഒരു പരിഗണനയും കൊടുത്തപ്പോൾ ആ ഒരു ആ സഹോദരിമാർക്കുണ്ടായ ഒരു സമാധാനം. അതുപോലെ ഇവിടെ വന്ന് കുട്ടികളോടൊക്കെ നല്ല രീതിയിൽ ബഷീറാക്കൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ, ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് ബഷീറാക്കൻ്റെ റൂമിലേക്ക് കയറുമ്പോൾ ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ മുട്ടായി കൊടുത്ത് പിന്നെ എന്താ എൻ്റെ പേര് ചോദിക്കുമ്പോൾ ഫാത്തിമ സുഹറ എന്ന് പറയുകയാണെങ്കിൽ ഫാത്തിമക്കൊന്ന് സുഹറക്കൊന്ന് എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കൊടുക്കുമ്പോൾ ആ കുട്ടികൾ പറയും എൻ്റെ പേര് ഫാത്തിമ സുഹറ, ഞാൻ ഒറ്റക്കാണെന്ന് പറയും. പക്ഷേ ആ ഒരു ബഷീറാക്കൻ്റെ ആ ഒരു ഇടപെടൽ കുട്ടികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം രണ്ട് മുട്ടായി കൊടുക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു സന്തോഷം അതിലേറെ സന്തോഷം ഉമ്മാർക്കും ഉണ്ടാവും. കാരണം നല്ല രീതിയിലുള്ളൊരു പരിഗണന, ആ ഒരു പരിഗണന കിട്ടുക എന്നുള്ളത് ഏതൊരാൾക്കും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും നമ്മൾ കുറേ സഹോദരന്മാരിങ്ങനെ പറയണ്ട്, കുട്ടികളെ ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് പോലും ഓലൊക്കെ കുട്ടികൾക്ക്, ഇളച്ചന്മാരെ കുട്ടികൾക്കൊക്കെ മുത്തച്ഛന്മാരെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ കുട്ടികളുടെ കാര്യം എന്താണെന്നുള്ളതൊന്ന് ചോദിച്ചാൽ മതി. ഒന്നും തന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, എന്താ എൻ്റെ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുത്തിടോ അല്ലെങ്കിൽ എന്താ നിങ്ങളെ വാർഡ് എന്നൊന്ന് ചോദിക്കുക എന്നുള്ള ആ ഒരു മനസ്സ് പോലും സ്വന്തത്തു നിന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ബിസ്മിയിൽ വന്നതിന് ശേഷം ഇപ്പോൾ പെരുന്നാളിൻ്റെ സമയത്താണെങ്കിൽ നിങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ, ഈ ആദ്യമായിട്ട് വരുന്ന ആദ്യമായിട്ടാവും ഈ ബിസ്മിയിലേക്ക് വരുന്നത്. അത് ചിലപ്പോൾ ഈ പെരുന്നാളിൻ്റെ സമയത്തോ അങ്ങനത്തെ ഒരു സമയത്തോ ബിസ്മിയിലേക്ക് വരാം. പക്ഷേ ആ സമയത്ത് വരുന്ന സമയത്ത് പോലും നിങ്ങൾ എന്താ നിങ്ങളെ അവസ്ഥ, അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് പോകണമെന്നൊക്കെ ചോദിച്ച് നിങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തോ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തോ, ബാഗ് സ്കൂൾ തുറക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് ബാഗും കുടകളൊക്കെ വാങ്ങിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു ചോദ്യം അതൊരു പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇവിടുന്ന് അങ്ങനെ ചോദിക്കോ ഇല്ല, ഒരു ചിലവിന് കാര്യം മാത്രം തരും എന്നുള്ള ആ ചിന്ത അധിക സഹോദരന്മാരും എടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ കുടുംബത്തിനുണ്ടായൊരു സമാധാനം, ആ ഒരു ചോദ്യം, ആ ഒരു നല്ല രീതിയിലുള്ളൊരു ഇടപെടലൊക്കെ ആയതുകൊണ്ട് കുറേ കുടുംബത്തിന് വളരെ ആശ്വാസമായിട്ട് എന്നുള്ളതാണ്. പിന്നെ വേറൊരു വീട്ടിൽ ഞങ്ങൾ പോയി. ആ സഹോദരിക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു. അത് ഭർത്താവുള്ള സമയത്ത് കുറച്ച് കടങ്ങളുണ്ടായിരുന്നു. അപ്പം നിരന്തരം കടക്കാരുടെ ശല്യം കൊണ്ട് ആ സഹോദരിക്ക് 2 പെൺകുട്ടികളാണുള്ളത്. നിരന്തരം കടക്കാരുടെ ശല്യം കൊണ്ട് ആ സഹോദരി ആ വീട് വിറ്റു. ആ വീട് വിറ്റാണ്ട് ആ കടങ്ങളൊക്കെ വീട്ടി കുറച്ച് പൈസക്ക് ഒരു സ്ഥലം വാങ്ങി ഇപ്പോൾ തറയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതേനി. ആ സഹോദരി വളരെ പ്രയാസത്തിലാണ്. കാരണം ഇപ്പോൾ ആ വീട് വിറ്റ വീട്ടിൽ കുറച്ച് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ വീട്ടുകാർ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവായി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സഹോദരി ഇപ്പോൾ ഇനി വാടകയ്ക്ക് പോകേണ്ടി വരും. ആ ഒരു കുടുംബത്തിന് എത്രയും പെട്ടെന്നുള്ള വീടുണ്ടാക്കി കൊടുക്കുക. കാരണം വാടക വീട്ടിൽ നിൽക്കുക എന്നുള്ളത് ഏതൊരു സഹോദരിമാർക്കും കഴിയില്ല എന്നുള്ളതാണ്. കാരണം കൃത്യമായിട്ട് വരുമാനമില്ലാത്ത ഒരു സഹോദരനെ സംബന്ധിച്ച് വാടകേൻ്റെ കാര്യത്തിൽ വളരെ പ്രയാസമാണ്. അത് ആലോചിക്കുമ്പോൾ തന്നെ മാനസികമായിട്ട് ആ സഹോദരിമാരൊക്കെ വളരെ നിയന്ത്രണം വിട്ടാണ്ടാണ് മാനസികമായിട്ട് തകരുക പറഞ്ഞാൽ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ആ സഹോദരിക്ക് അങ്ങനെ പേടി ഉണ്ടാവില്ല. കാരണം ഭർത്താവില്ലാത്തൊരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം ഈ വാടകൻ്റെ കാര്യം വരുമ്പം, വാടകക്കാരൻ വീട്ടിലേക്ക് വരുമ്പം, അതൊക്കെ ഇങ്ങനെ മനസ്സിക്ക് ഇങ്ങനെ വരുമ്പം അത് വല്ലാത്തൊരു മാനസികമായിട്ട് ആ സഹോദരന്മാരൊക്കെ ഇങ്ങനെ ഇടറി നിയന്ത്രണം വിട്ടുപോകുന്നതാണ്. ഏതായാലും ഈ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ട് കുറേ ആയിരക്കണക്കിന് സഹോദരന്മാർക്കും 2000-ലധികം കുട്ടികൾക്കൊക്കെ വലിയൊരു ആശ്വാസമാണ്. ശാരീരികമായും സാമ്പത്തികമായിട്ടും ഏതൊക്കെ രീതിയിൽ ബിസ്മിൻ്റെ ഒപ്പം നിൽക്കണോ അവർക്കൊക്കെ അള്ളാഹു രണ്ട് ലോകത്തും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.